P.B. Aneesh, Peruvilankal, Tabor PO, Udayagiri, Kannur. Aneesh എന്ന യുവ കർഷകന്റെ കൃഷിയോടുള്ള അടങ്ങാത്ത ആവേശത്തിന്റെ ഫലങ്ങൾ കണ്ണൂർ ഉദയഗിരി താബോറിലെ കൃഷിയിടത്തിൽ കാണാം. കുട്ടിക്കാലത്ത് അമ്മയുടെ കൈപിടിച്ച് കൃഷിയിലേക്കിറങ്ങിയ കൊച്ചുകുട്ടിയിൽ നിന്ന് ഇന്നത്തെ കർഷകനിലേക്കുള്ള അനീഷിന്റെ വളർച്ച കുടുംബത്തിന് നേരിട്ട ഒരു പ്രതിസന്ധിയുടെ ബാക്കി പത്രമാണ്. 2000 ആണ്ടിൽ കുടുംബ സ്വത്തായുള്ള സ്ഥലത്തിന് ബാങ്കിന്റെ ജപ്തി ഭീഷണി വന്നതാണ് അനീഷിന്റെ കാർഷിക ജീവിതത്തിന്റെ തുടക്കം. ഒരു 19-കാരൻ പകച്ചു നിന്നേക്കാവുന്ന സാഹചര്യം. പലരുടെയും അടുത്തുനിന്ന് വായ്പ വാങ്ങി സ്ഥലം വീണ്ടെടുത്ത് അത് മറ്റൊരു ബാങ്കിൽ പണയം വെച്ച് വായ്പക്കാരുടെ കടം തീർത്തു. തുടർന്നിങ്ങോട്ട് ഒരു യാത്രയായിരുന്നു. ഒരേ സമയം ഇലക്ട്രീഷ്യനായും കർഷകനുമായുള്ള യാത്ര. ഒടുവിൽ കൃഷിയെ മാത്രം കൂടെ കൂട്ടി മുഴുവൻ സമയ കർഷകനായി ആ യാത്ര തുടരുന്നു.
ജപ്തി ചെയ്ത സമയത്ത് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് ഞങ്ങൾ ഈ പൈസ അടയ്ക്കാൻ വേണ്ടി, അതായത് 3 ആൾക്കാരോട് 1.5 ലക്ഷം രൂപ കടം വാങ്ങിയിട്ട്, 1.5 ലക്ഷമായിരുന്നു ജപ്തി ഉണ്ടായിരുന്നത്, കടം വാങ്ങിയിട്ട് 3 ആൾക്കാരോട് വാങ്ങിയിട്ട് ലോൺ അടച്ച് തീർത്ത ശേഷം ആ ആധാരം എടുത്ത് വേറൊരു ബാങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവരുടെ വാങ്ങിയ ആൾക്കാരുടെ പൈസ കൊടുത്തു. പിന്നെ കൃഷി ചെയ്യാനും മറ്റും പൈസകൾ ഇല്ലാതെ വന്നുകൊണ്ട് ഞാൻ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിങ് ITI പഠിച്ചിരുന്നു. ആ സമയത്ത് പിന്നെ നമ്മളിവിടെ പണി ഇല്ലാത്തതുകൊണ്ട് ടൗണിൽ പണിക്ക് പോകണം. അതിനുവേണ്ടി ഞാൻ കോളേജിൽ ഡിഗ്രിക്ക് ചേർന്നു. അങ്ങനെ ഒരേ സമയം 50 രൂപയായിരുന്നു ആദ്യം എനിക്ക് കൂലി കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് മറ്റേ കോളേജ് ചേർന്ന് കഴിഞ്ഞുകൊണ്ട് 2.5 രൂപയ്ക്ക് ഒരു സൈഡിലേക്കുള്ള വണ്ടിക്കൂലി പാസ്സായിട്ട് കിട്ടിയതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 5 രൂപയും ബാക്കി വർഷത്തിൻ്റെ പൈസയും കഴിഞ്ഞ് 20 രൂപ ഒരു ദിവസത്തെ ചിലവ് തീർത്ത് 30 രൂപ ബാക്കി വെച്ചു. ആ 30 രൂപയും കൊണ്ടാണ് ചെടികൾ വാങ്ങാനും അതായത് പറമ്പിൽ അത്യാവശ്യം പണിയെടുപ്പിക്കാനും വളം മറ്റും വാങ്ങാനും വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചത്. അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഏകദേശം ഒരു 2015 വരെ ഇങ്ങനെ കടം തുടർന്നു. 2015 ആയപ്പോഴത്തേക്കാണ് കൃഷിയിൽ നിന്ന് ഏകദേശം വരുമാനം നമുക്ക് കിട്ടിത്തുടങ്ങിയത്. അത് ഓരോ വർഷം കൂടിക്കൂടി ഇപ്പോൾ 2023 ആയപ്പോഴത്തേക്ക് ഏകദേശം 30 ലക്ഷം രൂപയോളം പകുതി ആയപ്പോൾ തന്നെ നമുക്ക് വരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചു.
സ്വന്തമായുള്ള 5 ഏക്കർ കൂടാതെ 20 വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത 30 ഏക്കർ സ്ഥലത്തും വിള വൈവിധ്യത്തോടെ കൃഷി ചെയ്യുന്നു. കുടുംബസ്വത്തായുള്ള 5 ഏക്കർ ചെങ്കുത്തായ കൃഷിയിടമാണ്. മുൻപ് റബ്ബറായിരുന്ന ഇവിടെ ഇപ്പോൾ കുരുമുളകും ഫലവർഗ്ഗങ്ങളും വളർന്നു വരുന്നു. റബ്ബറിൽ കുരുമുളക് പടർത്തിയാണ് അനീഷ് ഈ തോട്ടത്തിൽ വൈവിധ്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് റബ്ബർ മരങ്ങൾക്കിടയിലൂടെ ജാതി നട്ടു. അവ വളർന്ന് ആദായത്തിലെത്താറായപ്പോൾ റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റുകയായിരുന്നു. ഇപ്പോൾ ഈ തോട്ടത്തിലെ പ്രധാന വിള ജാതിയാണ്. കടങ്ങൾ വീട്ടാൻ അനീഷിനെ സഹായിച്ചതും ഈ ജാതി മരങ്ങൾ തന്നെ. ജാതി കൃഷിയിൽ മികച്ച നേട്ടം ഉറപ്പാക്കാൻ അനീഷ് സ്വീകരിച്ച വഴി ശ്രദ്ധേയമാണ്. കേരളത്തിലെ മികച്ച ജാതി കർഷകരെയും അവരുടെ തോട്ടങ്ങളും സന്ദർശിച്ച് മികച്ച കായുൽപാദനമുള്ളതെന്ന് കണ്ടെത്തിയ മരങ്ങളെ 3 വർഷത്തോളം നിരീക്ഷിച്ച ശേഷമാണ് അനീഷ് സ്വന്തം കൃഷിയിടത്തിലേക്ക് എത്തിച്ചത്.
സ്ഥിരതയോടെ മികച്ച ഉൽപാദനം നടത്തിയ മരങ്ങൾ മാത്രം ബഡ്ഡിങ്ങിനായി തിരഞ്ഞെടുത്തു. അത്തരം ജാതികളുടെ ഒട്ടുകമ്പ് കൊണ്ടുവന്ന് സ്വന്തമായി ബഡ് ചെയ്തെടുക്കുകയായിരുന്നു. ഇത്തരത്തിൽ 9 ഇനങ്ങളിലായി 300 മരങ്ങളുണ്ട്. ഓരോ ജാതിക്കും തിരിച്ചറിയൽ നമ്പറും നൽകിയിരിക്കുന്നു.
ആ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ എന്ന് പ്ലാന്റ് ചെയ്തു, അതായത് അതിൻ്റെ ഒരു കായ്ക്ക് കിലോയ്ക്ക് എത്ര തൂക്കം ഉണ്ടാവും, ഒരു കിലോ എത്ര ജാതിയാണ്, അതായത് പത്രിയുടെ തൂക്കം എത്രയാണ്, അതിൻ്റെ പിന്നെ എന്തെങ്കിലും രോഗം വന്നിട്ടുണ്ടെങ്കിലും അത് നമ്മൾ ഈ ഫയലിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ നമ്പർ ഇവിടെ ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ പറമ്പിലുള്ള പ്ലാവുണ്ട്, അതായത് ഈ പ്ലാവിനും ഇതേ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പർ എവിടെ, അതിൻ്റെ ഇനം എത്ര, അതിൻ്റെ ടേസ്റ്റ് എത്ര, അതെല്ലാം നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ ചെടികൾക്ക് നമ്പർ ഇട്ടിട്ടുണ്ട്.
മികച്ച വിളവുള്ള ജാതികളാണ് തോട്ടത്തിലുള്ളതെങ്കിലും ഉൽപാദനക്ഷമതയ്ക്കൊപ്പം കൂടുതൽ വലിപ്പവും തൂക്കവുമുള്ള ഇനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവ കൂടി കൃഷിയിടത്തിലെത്തിക്കാൻ ഈ കർഷകൻ ശ്രദ്ധിക്കുന്നു. ക്രമേണ പഴയ മരങ്ങൾ നീക്കം ചെയ്യുന്ന വിധത്തിലാണ് തൈകൾ നടുക.
ഇത് ഞാൻ 2007 പ്ലാന്റ് ചെയ്ത ജാതിയാണ്. അപ്പോൾ ഇത് നല്ല ഉൽപ്പാദനം നമുക്കുണ്ടെങ്കിൽ നല്ല വരുമാനം കിട്ടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഒരു കായ്ക്ക് നമുക്കൊരു 3 രൂപയെ കിട്ടുള്ളൂ. അപ്പം ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്നത് 15 രൂപയ്ക്ക് ഒരു കായ്ക്കും പത്രിക്കും കൂടെ കിട്ടുന്ന പുതിയ ഇനം വന്നേക്കുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ നടുക്ക് ഒരു മരം വെച്ചിട്ട് അത് വളർന്ന് വലുതാകുന്നതിനനുസരിച്ച് പുതിയ വലിയ മരങ്ങൾ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ കൂടാതെ ഈ ജാതിയുടെ ചോട്ട് നമ്മൾ മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോട്ടിൽ കാട് കയറി പിന്നെ വളം വലിക്കാതിരിക്കാനും പിന്നെ ചോട്ടിലെ വളം ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൾച്ചിങ് ഷീറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇറിഗേഷൻ്റെ നനവും നിലനിൽക്കും.
ജാതിക്കൊപ്പം 35 ഇനങ്ങളിലായി 50 പ്ലാവും വളരുന്നു. ഓരോ പ്ലാവിനെയും അതിലെ ചക്കയുടെ രുചിയുടെ അടിസ്ഥാനത്തിൽ അടയാളപ്പെടുത്തുന്ന രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. മികച്ച വിളവേകുന്ന ഒരു പ്ലാവിലെ ചക്ക പഴുപ്പിച്ച് വാഹനത്തിൽ കൊണ്ടുപോയ ശേഷം പാതയോരത്ത് കച്ചവടം നടത്തിയ കഥയും അനീഷിന് പറയാനുണ്ട്. ഇപ്രകാരം നേരിട്ട് വിൽപ്പന നടത്തുക വഴി ഒരു പ്ലാവിൽ നിന്ന് മാത്രം 50,000 രൂപയുടെ ചക്കപ്പഴമാണ് വിറ്റതെന്ന് അനീഷ് പറയുന്നു. തെങ്ങ്, കമുക് പോലുള്ള ഇനങ്ങൾ ഈ കൃഷിയിടത്തിൽ കാണാൻ കഴിയില്ല. അതിനൊരു കാരണവുമുണ്ട്.
തെങ്ങ് ആവശ്യത്തിന് നമ്മുടെ സ്വന്തം ഉൽപ്പാദനത്തിന് മാത്രം പുറത്തുനിന്ന് വാങ്ങാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലും ഇവിടെ പണ്ടും കുടിയേറ്റ സമയത്തും ഉണ്ടായ മനസ്സിലാക്കിയ ഒരു കാര്യം, ആദ്യം ഇവിടെ 1959 കുടിയേറിയ ശേഷം തെങ്ങ് കവുങ്ങ് ആയിരുന്നു പ്ലാന്റ് ചെയ്ത്. ഇത് 1980-90 കാലയളവിൽ ഈ സാധനമെല്ലാം മണ്ട കൂമ്പ് ചീഞ്ഞു പോയി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരു തലയുള്ള സാധനം പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തല പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി പൂർണ്ണമായി നശിച്ചു പോകുന്നുണ്ട്. ആ ഒരു തലയുള്ള സാധനം ഞാൻ ഒഴിവാക്കിക്കൊണ്ട് തല പോയാലും കുഴപ്പമില്ല, ബാക്കി മുളച്ച് വരുന്ന സാധനത്തെ മാത്രമാണ് ഞാൻ കൃഷി ചെയ്തത്.
ജലദൗർലഭ്യമേറെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ കൃഷിയിടത്തിന്റെ പല ഭാഗങ്ങളിലായി 6 പടുതക്കുളങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അവയിൽ തിലാപ്പിയ, വാള, ജയൻ ഗൗരാമി തുടങ്ങിയ വളർത്തു മത്സ്യങ്ങളെ വളർത്തുന്നു. മത്സ്യങ്ങളുടെ കാഷ്ടം വിളകൾക്ക് ഉത്തമ വളമാണെന്ന് മാത്രമല്ല, കുളങ്ങളിൽ നിന്ന് വർഷം 3 ലക്ഷം രൂപയുടെ മത്സ്യങ്ങളെ വിൽക്കാൻ കഴിയുന്നുമുണ്ട്. മത്സ്യങ്ങൾക്ക് തീറ്റ നൽകുന്ന ഓട്ടോമാറ്റിക് ഫീഡർ ഒരു കുളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൃഷിയിടത്തിന്റെ സുരക്ഷയ്ക്കായി CCTV ക്യാമറകളുമുണ്ട് ഈ കർഷകന്റെ കൃഷിയിടത്തിൽ.
മണ്ണിലെ ജലാംശം കുറയുന്നതനുസരിച്ച് നന ലഭ്യമാകുന്ന സംവിധാനം ഈ തോട്ടത്തിൽ ഒരുക്കിയിരിക്കുന്നു. മണ്ണിലെ ജലാംശം 25% താഴെയാകുമ്പോൾ തനിയെ പ്രവർത്തിക്കുന്ന സെൻസർ അധിഷ്ഠിത ഇറിഗേഷൻ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
മണ്ണിൽ 25% കുറവ് നനവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സോയിൽ സെൻസറിൽ നിന്നും സോളിനോയിഡ് വാൾവിലേക്ക് സിഗ്നൽ കൊടുക്കുകയും വാൾവ് ഓണായി വീണ്ടും 75% നനവാകുമ്പോൾ തനിയെ കട്ടാകുകയും ചെയ്യുന്ന സിസ്റ്റമാണ്. എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജാതിയാണ് മെയിനായിട്ട് ചെയ്തേക്കുന്നത്. ജാതിക്ക് ഒരു ലൈന്, ഏലത്തിന് വേറെ ലൈന്, അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഈ സോയിൽ സെൻസർ നമുക്ക് മണ്ണിൻ്റെ നനവ് മാത്രമല്ല, NPK അറിയാൻ പറ്റും, സോയിൽ മോയ്സ്ചർ അറിയാൻ പറ്റും, ഇലക്ട്രിക്കൽ കണ്ടൻസി അറിയാൻ പറ്റും, മണ്ണിൻ്റെ ടെമ്പറേച്ചർ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ 5 ഏക്കർ സ്ഥലത്തിലേക്ക് ഒരെണ്ണമാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ വിവരങ്ങൾ PH അടക്കം നമുക്ക് കൃത്യസമയത്ത് ഫോണിൽ മെസ്സേജ് കിട്ടിക്കൊണ്ടേയിരിക്കും.
കൃഷിയിൽ അനീഷിനെ ഏറെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് കാലാവസ്ഥയാണ്. കാലാവസ്ഥ കൃത്യമായി അറിയാൻ കഴിയാത്തത് വിളനാശത്തിന് വരെ കാരണമായി. കൃഷിയിടത്തിൽ ഒരു വെതർ സ്റ്റേഷൻ തന്നെ സ്ഥാപിച്ചാണ് അനീഷ് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത്.
വരുന്ന കാലാവസ്ഥയും വരാനുള്ളതും നിലവിൽ കഴിഞ്ഞതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ മഴ, വെയിൽ, അങ്ങനെയുള്ള കാറ്റിൻ്റെ വേഗത ഇതൊക്കെ അറിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൃഷിയെ കുറച്ചുകൂടി ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെതർ സ്റ്റേഷൻ ഇവിടെ സ്ഥാപിച്ചത്. ഇതും കൊണ്ടുള്ള മെച്ചം കിട്ടുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം എത്ര മഴ പെയ്തു എന്ന് നമുക്കറിയാൻ സാധിച്ചു. അപ്പോൾ കാറ്റിൻ്റെ വേഗത എത്രയുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അതായത് ചെടികളൊക്കെ ഒടിക്കാൻ പാകത്തിനുള്ള കാറ്റ് എത്ര കിലോമീറ്റർ സ്പീഡിലുള്ള കാറ്റ് വന്നാലാണ് ചെടികളെ ദോഷം ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റി. പിന്നെ അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി മനസ്സിലാകും, പിന്നെ ടെമ്പറേച്ചർ മനസ്സിലാകും, പിന്നെ അതേപോലെ തന്നെ വരാൻ, അതായത് 5 ദിവസത്തെ ഫോർകാസ്റ്റ് നമുക്ക് കിട്ടും. അതായത് ഇനി കാലാവസ്ഥ എങ്ങനെയാണ്, അത് ഏകദേശം കറക്റ്റായിട്ടാണ് വരുന്നത്.
2 ലക്ഷം രൂപ മുതൽ മുടക്കിൽ സ്ഥാപിച്ച വെതർ സ്റ്റേഷന്റെ പ്രയോജനം അനീഷിന് മാത്രമല്ല, സമീപത്തുള്ള മറ്റു കർഷകർക്കും ലഭിക്കുന്നു. ആവശ്യപ്പെടുന്ന കർഷകർക്ക് ദിവസം 1 രൂപ എന്ന രീതിയിൽ ചെറിയ തുക ഈടാക്കിയാണ് ഡേറ്റ കൈമാറുന്നത്. 20-ലധികം കർഷകർ വെതർ സ്റ്റേഷൻ ഡാറ്റ പ്രയോജനപ്പെടുത്തുന്നു. പാട്ടത്തിനെടുത്ത 30 ഏക്കറിൽ ഡയറി ഫാമാണ് പ്രധാന വരുമാനം. മികച്ച പാലുൽപാദനമുള്ള HF ഇനം പശുക്കളെ ഇവിടെ പരിപാലിച്ചു പോരുന്നു. പ്രതിദിനം 40 ലിറ്റർ പാല് ചുരത്തുന്ന 10ഓളം പശുക്കൾ ഉൾപ്പെടെ ചെറുതും വലുതുമായി 110 ഉരുക്കൾ ഇവിടെയുണ്ട്. അത്യുൽപാദനമുള്ള പശുക്കളെ മാത്രം തിരഞ്ഞെടുത്താണ് അനീഷ് തന്റെ ക്ഷീരവ്യവസായം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. പ്രതിദിനം 700 ലിറ്റർ പാലിൽ നിന്നായി 30,000 രൂപ വരുമാനം ലഭിക്കുന്നു. 20,000 രൂപയാണ് ഒരു ദിവസത്തെ ചെലവ്. ഉയർന്ന പാലുൽപാദനമുള്ള പശുക്കൾ കേരളത്തിന് അനുയോജ്യമല്ലെന്നാണ് പലരും പറയുക. എന്നാൽ അതിനോട് അനീഷിന് യോജിപ്പില്ല.
നമ്മൾ ഒരു പശുവിനെ ഇരുന്ന് കറക്കുവോ അല്ലെ മെഷീനിൽ കറക്കുവോ എന്ന സമയത്ത് 5 ലിറ്റർ കറക്കാനും ആ പശുവിൽ നിന്ന് 40 ലിറ്റർ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ. ഇതിന് തീറ്റയെല്ലാം ഏകദേശം വലിയ വ്യത്യാസമൊന്നുമില്ല, പണിക്കൂലിയും തീറ്റയും എല്ലാം ഒരേപോലെയാണ്. പക്ഷേ അളവ് കൂടുമ്പോൾ നമുക്ക് വരുമാനം കൂടും. അതുകൊണ്ടാണ് ഹൈ ഈൽഡുള്ള പശുവിനെ കൊടുക്കുന്നത്. 5 ലിറ്റർ പാലുള്ള പശുവിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 200 രൂപയുടെ പാലേ കിട്ടുള്ളൂ. പക്ഷേ 40 ലിറ്ററുള്ള പാലുള്ള പശുവിന് 1400 രൂപ കിട്ടും. ഒരു വലിയ കറവയുള്ള പശുവിന് 10 കിലോ സൈലേജാണ് ഒരു ദിവസം കൊടുക്കുന്നത്. 10 കിലോ സൈലേജ് എന്ന് പറഞ്ഞാൽ രാവിലെ 5 കിലോ, വൈകുന്നേരം 5 കിലോ. അതായത് ഈ 5 കിലോ സൈലേജിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് ഒരു 10 ലിറ്റർ പാലുള്ള പശുവിന് 4 കിലോ കാലിത്തീറ്റ കൊടുക്കും ഓക്ക. 20 ലിറ്റർ പാലുള്ള പശുവിന് 8 കിലോ. പക്ഷേ 40 ലിറ്റർ പാലുള്ള പശുവിന് 10 കിലോ കാലിത്തീറ്റ മാത്രം കൊടുത്താൽ മതി.
വാഴ, കപ്പ, കിഴങ്ങിനങ്ങൾ എന്നിങ്ങനെ 30 ഏക്കർ തോട്ടത്തിൽ കൃഷി ചെയ്യാത്തതൊന്നുമില്ല. ഹ്രസ്വകാല ദീർഘകാല വിളകൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വർഷം മുഴുവൻ വരുമാനം ലഭിക്കുന്നു. 10 ഏക്കറിൽ 30 അടി അകലത്തിൽ മാങ്കോസ്റ്റിൻ പാട്ടഭൂമിയിൽ നട്ടിരിക്കുന്നു. മാങ്കോസ്റ്റിൻ മരങ്ങൾ ഉൽപാദനത്തിലേക്കെത്താൻ കാലതാമസം നേരിടുമെന്നതിനാൽ ഇടവിള ഏലച്ചെടികളാണ്. 4000 ചുവട് ചെടികളിൽ നിന്നായി 300 കിലോയോളം ഏലക്ക ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ജൈവോൽപ്പന്നം എന്ന രീതിയിലാണ് വിൽപ്പന. നിലവാരമേറിയ ഏലക്കായ്ക്ക് നാട്ടിൽ തന്നെ ആവശ്യക്കാരേറെയാണ്.
ഇത് വനറാണി എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. ഈ സാധനത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര പ്രതിരോധശേഷിയാണ്. അതായത് രോഗങ്ങൾ വളരെ കുറവാണ്. അതായത് ഈ 2 വർഷമായുള്ള ഈ ഏലം വെച്ചിട്ട് ഇത് 5 വർഷം മുമ്പ് ഞാൻ 10 ഏലത്തൈ വാങ്ങിയിട്ട് അതിൽ നിന്ന് നട്ട് വളർത്തി പരിപാലിച്ചിട്ട് ഇപ്പോൾ 10 ഏക്കറുണ്ട്. അത് 4000 ചെടിയുണ്ട് എൻ്റെ അടുത്ത്.
കൃഷിയിടത്തിലെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി എഴുതി സൂക്ഷിക്കാൻ അനീഷ് ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃഷി ലാഭമാണെന്ന് കണക്കുകൾ നിരത്തി പറയാൻ കഴിയും ഈ കർഷകന്.
2023 ഇപ്പോൾ പകുതി സമയം മാത്രമേ ആയിട്ടുള്ളൂ. സാധാരണ ഞാൻ ഏപ്രിൽ ടു ഏപ്രിലാണ് സാധാരണ കൂട്ടൽ. അപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം 2023 ആയപ്പോഴത്തേക്ക് നമുക്ക് അതായത് 18 ലക്ഷം രൂപയുടെ ജാതിക്ക എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ 3 ലക്ഷം രൂപ ചിലവായിട്ട് ബാക്കി 15 ലക്ഷം രൂപ ജാതിക്കയുടെ ഇതിൽ നിന്ന് കിട്ടി. മാത്രമല്ല ഞാൻ പുല്ലിൻ്റെ തണ്ട് വിറ്റ് ഒരു 8 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ ഏലത്തിൻ്റെ തൈ 4 ലക്ഷം രൂപയുടെ ഒരു തൈ 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. 4 ലക്ഷം രൂപയുടെ ഏലത്തിൻ്റെ തൈ വിറ്റിട്ടുണ്ട്. പിന്നെ 4 കിൻഡലോളം ഉണക്ക ഏലക്ക നമുക്ക് വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നല്ല വിലയ്ക്കാണ്, അത് പ്യുവർ സാധനം ഓർഗാനിക് ആയതിൻ്റെ പേരിൽ 3000 രൂപ ഒരു കിലോയ്ക്ക് വിൽക്കാൻ സാധിച്ചുകൊണ്ട് നമുക്കത് ഒരു കിൻഡലിന് 3 ലക്ഷം രൂപ കിട്ടി. അതിൽ 4 കിൻഡലിന് 12 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്.
കൃഷിയിൽ അനീഷിന്റെ കരുത്ത് അച്ഛനും അമ്മയും ഭാര്യയും 2 മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ പിന്തുണ തന്നെ. നേഴ്സായ ഭാര്യ ട്രീസയ്ക്കും അനീഷിലെ കർഷകനെ ഏറെ ഇഷ്ടം.
പ്രൈവറ്റ് ജോലി ഉപേക്ഷിച്ചിട്ട് കൃഷിയിലോട്ട് ഇറങ്ങിയപ്പോഴും നന്നായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം എല്ലാ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ ഘട്ടങ്ങളായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ.
കണ്ണൂരിൽ കൺസ്ട്രക്ഷൻ ബിസിനസ് നടത്തുന്ന രാകേഷ് കൃഷ്ണൻ ഫാം ടൂറിസം ആരംഭിക്കാനായി ഉദയഗിരിയിൽ വാങ്ങിയ 30 ഏക്കർ സ്ഥലം അനീഷിന് കൃഷി ചെയ്യാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. 20 വർഷത്തേക്ക് സൗജന്യമായി സ്ഥലം ഏൽപ്പിക്കുക മാത്രമല്ല, ഒന്നാം തരം ഒരു തൊഴുത്തും രാകേഷ് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. തൊഴുത്തിലെ പശുക്കളും 20 വർഷത്തേക്ക് 30 ഏക്കറിലെ വിളകളും അനീഷിന്റേതാണെന്ന് രാകേഷ് പറഞ്ഞു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ താനിവിടെ ഫാം ടൂറിസം ആരംഭിക്കുമെന്നും രാകേഷ് വ്യക്തമാക്കി. അനീഷിന്റെ ജാതിത്തോട്ടമായാലും തൊഴുത്തായാലും പൂർണ്ണ ഉൽപാദനത്തിലേക്ക് എത്തുന്നതേയുള്ളൂ. അതിനകം തന്നെ താൻ കടക്കെണിയിൽ നിന്ന് പുറത്തെത്തിക്കഴിഞ്ഞെന്ന് അനീഷ് പറയുന്നു. ഇതുവരെയുള്ള ഉൽപാദന ആദായ കണക്കുകളുടെ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തം: കുത്തനെയുള്ള വളർച്ചയുടെ തുടക്കത്തിലാണ് ഈ യുവ കർഷകൻ. ഉൽപാദന ചെലവ് ക്രമേണ കുറയുകയും ഉൽപാദനം വർദ്ധിക്കുകയും ചെയ്യുന്നതിനൊപ്പം സാങ്കേതിക വിദ്യ കൂടി തുണയ്ക്കുന്നതോടെ അനീഷിനെ ഇനി ആർക്കും പിടിച്ചുകെട്ടാനാവില്ല. തന്റെ യഥാർത്ഥ വളർച്ച ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന അനീഷിന്റെ ആത്മവിശ്വാസത്തിന്റെ രഹസ്യവും അതുതന്നെ.